പ്രതിഷേധം, പെൻഷൻ തരാത്തതിൽ പ്രതിഷേധം. ജൂലൈ ചെയ്യുക, ഉത്സവബത്ത ഉടനെ പുനഃസ്ഥാപിക്കുക. എല്ലാ മാസവും പെൻഷൻ മുടക്കുന്ന, എല്ലാ മാസവും പെൻഷൻ മുടക്കുന്ന പെൻഷനില്ല, K S R T സിയിൽ പെൻഷനില്ല. പ്രതിഷേധം, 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 പെൻഷൻ തരാത്തതിൽ പ്രതിഷേധം. ഇടതുപക്ഷം ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. K S R T C pensioners organisation സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. വിതരണം ചെയ്യുക. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ പെൻഷൻ ഉടൻ വിതരണം ചെയ്യുക. ഓണം ഉത്സവബത്ത പുനഃസ്ഥാപിക്കുക. മാസവും പെൻഷൻ മുടക്കുന്ന ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക. ഇടതുപക്ഷ സർക്കാരിന് നാണക്കേട്. K S R T C pensioners organisation സിന്ദാബാദ്. കഞ്ഞി കുടിക്കാൻ മരുന്ന് വാങ്ങാൻ K S R T C പെൻഷനില്ല. പട്ടിണിയാണ്, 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 പട്ടിണിയാണ്. പെൻഷൻകാർ പട്ടിണിയാണ്, പെൻഷൻകാർ പട്ടിണിയാണ്. ഇൻകുലാബ് സിന്ദാബാദ്. കാശില്ലാതെ വലയുന്ന, കാശില്ലാതെ വലയുന്ന രോഗികളാം വൃദ്ധന്മാരെ, രോഗികളാം വൃദ്ധന്മാരെ, ദ്രോഹിക്കുന്ന ഭരണക്കാരെ, ദ്രോഹിക്കുന്ന ഭരണക്കാരെ, നിങ്ങളുടെ പേരോ ഇടതുപക്ഷം. നാണക്കേട്, നാണക്കേട്, നാണക്കിയാക്കുക, മതിയാക്കുക, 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 ഈ അവഗണന മതിയാക്കുക. പെൻഷനില്ല, രണ്ടു മാസം കൊണ്ട് പെൻഷനില്ല. ഇൻകുലാബ് സിന്ദാബാദ്.
രണ്ട് മാസമായി പെൻഷൻ കിട്ടാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഈ സമര ചീഫ് ഓഫീസ് മാർച്ചിലെ ഈ ധർണയെ സ്വാഗതം ചെയ്യുന്നതിലേക്കായി മലപ്പുറം ജില്ലാ സെക്രട്ടറി ശ്രീ കെ പി മൊയ്തീൻകുട്ടി അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ general secretary Ashraf sir, treasurer Sreekumar, മറ്റ് ഔദ്യോഗിക ഭാരവാഹികളെ, സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരെ, തിരുവനന്തപുരം സിറ്റിക്കകത്തുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകർ, വളരെ നിർണായകമായ ഒരു സമരത്തിനുള്ള തുടക്കമാണ് K S R T C പെൻഷൻകാർ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ആരംഭിക്കുന്നത്. അങ്ങനെ എടുത്തു പറയുന്നത്, മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ദൈനംദിന ജീവിതം തുടങ്ങുന്നത് തന്നെ യൂണിറ്റുകളിലോ ചീഫ് ഓഫീസിന് മുന്നിലോ ഇതുപോലെയുള്ള പ്രതിഷേധ സമരങ്ങൾ കൊണ്ടായിരുന്നു. കുറച്ച് മാസങ്ങളായി നാം അതിൽ നിന്നൊന്ന് പുറകോട്ട് പോയിരുന്നു. കാരണം മാസാമാസങ്ങളിൽ നമുക്ക് കിട്ടാനുള്ള പെൻഷൻ അതാത് മാസങ്ങളിൽ തന്നെ ദിവസങ്ങൾ മാറിക്കൊണ്ട് കിട്ടിയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ